ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
റോഡരികിൽ ഇരുചക്രവാഹനം ഉപേക്ഷിച്ച നിലയിൽ. തെക്കുംകര പഞ്ചായത്തിലെ മണലിത്തറ വിരുപ്പാക്ക റോഡിന്റെ ഓരത്തായാണ് ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണത്തിൽ ബൈക്കിന്റെ നമ്പറിലുള്ള വാഹനം വ്യാജമാണെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ പ്രദേശവാസികൾ ആശങ്കയും പങ്കുവച്ചു.
ഈ ഭാഗങ്ങളിൽ രാത്രികാലങ്ങളിൽ കഞ്ചാവ്, മയക്കുമരുന്ന്, അതുപോലെ തന്നെ ഒട്ടനവധി പിടിച്ചുപറികൾ നടക്കുന്ന ഈ ഒരു ഏരിയ പലവട്ടം പല സ്ത്രീകളുടെയും മാലകൾ മോഷണം പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനൊരു വാഹനം ഇവിടെ ഇരിക്കുന്നത് ജനങ്ങൾക്ക് വളരെ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. ഈ അറിയിപ്പ് കഴിഞ്ഞതിന് ശേഷം 2-3 പ്രാവശ്യം ജനങ്ങൾ ഞങ്ങളെ വിളിച്ച് അറിയിക്കുകയുണ്ടായി. എന്നാൽ നാളിതുവരെ ഇതിന് ശാശ്വത പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല.
പോലീസ് ഈ ബൈക്ക് അവിടെ നിന്നും നീക്കം ചെയ്ത് ജനങ്ങളുടെ ആശങ്ക നീക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.